നീ ആരാടാ വരട്ടണ? അപ്പൊ ഹലോ, നമ്മളിന്ന് ഇവനെ ഒന്ന് ഒരു കുട്ടി കുട്ടിക്കൃഷ്ണനാക്കാൻ പോവുകയാണ്. അത് എങ്ങനെയൊക്കെ ശരിയാവുമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ. ഇനി കുളിപ്പിച്ച് നല്ല സുന്ദരനാക്കി കിച്ചനാക്കി. ഇതേ കിച്ചനാക്കണ്ടേ? ഏ നിനക്ക് ചെറിയൊരു കൃഷ്ണന്റെ സ്വഭാവം ഉണ്ട് കേട്ടാ. കൊടുത്താണ് ഒരു ചിരി ചിരിച്ചാണ്.
അപ്പം നമ്മൾ ഉണ്ടായിരുന്ന സാധനം വെച്ചിട്ടാണ് ഞാൻ കൃഷ്ണനാക്കാൻ വേണ്ടി ശ്രമിക്കണത്. അതിൽ ഈ മുണ്ടും തലയിൽ കെട്ടണ ബണ്ണും പിന്നെ മറ്റേ എന്തൊരു ഒരു പൂവുണ്ടല്ലേ, കണിക്കൊന്ന പൂവും പിന്നെ എന്തോന്ന് ഒരു മാലയാണ് കയ്യിലുള്ളത്. അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ഇപ്പോൾ കൃഷ്ണനാക്കാൻ പോണത്. എങ്ങനെയൊക്കെ ആ മുണ്ടൊക്കെ കെട്ടി ഒരുക്കിയെടുത്ത് അതിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഈ ഏരിയയിലൊന്നും കാണാനില്ല, ഓടിത്തള്ളി കളഞ്ഞു. ഇനി നമുക്ക് മുടിയൊക്കെ പതുക്കെ കെട്ടി കൊടുക്കാം. മുടി കെട്ടാൻ മാത്രമാണ് അവൻ മര്യാദയ്ക്ക് ഇരുന്നത്, ബാക്കി സമയമൊക്കെ ഓടിക്കൊണ്ട്. പിന്നെ ലിപ്സ്റ്റിക്കൊന്നും ഇടൂല, എന്നാലും ഒരു പൂരം അവന് അവനൊരു ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇടുമ്പോൾ അവൻ നോക്കി നിൽക്കും. അപ്പോൾ അവന് അതുകൊണ്ടാണ് അവൻ ഇരുന്ന് തരണത് ഓരോന്ന്.
ഏ അണ്ണാ അണ്ണാ ഇച്ചിരി തേങ്ങ എടുത്തിട്ടാണ് അണ്ണേ.
ഒരു അഞ്ച് മിനിറ്റ് വരെ ഒരു ഒരു മിനിറ്റ് പോലും അവൻ നിന്നില്ല, എല്ലാം കൂടെ വലിച്ച് ദൂരെ എറിഞ്ഞളഞ്ഞ്.
കൊള്ളാം, മുണ്ട് ഊരിപ്പോയിരിക്കുന്നു.
കൃഷ്ണന്റെ മുണ്ടൊക്കെ ഊരി പോയി.
കൃഷ്ണന്റെ മുണ്ടൊക്കെ ഊരിപ്പോയി. ഡേയ് എന്തിനടാ അത്? ഡേയ്
കൃഷ്ണന്റെ ഇതിലാണ് പോണത്.
എടുത്തോ പിടിച്ചോ. ഞങ്ങളെ മുണ്ടും കോണാനൊക്കെ.
അവ അവൻ്റെ മണ്ടും മുണ്ടും കോണാനും ഒക്കെ ഊരി തന്നിട്ട് അവ അവൻ്റെ പാട്ടിന് പോയി. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.